രാജ്യത്ത് കോവിഡ് നിരീക്ഷണം ശക്തമാക്കണമെന്ന് കേന്ദ്രം. പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കണമെന്നും ആശുപത്രികൾ സജ്ജമാക്കണമെന്നും സംസ്ഥാനങ്ങളോട് കേന്ദ്രം നിർദ്ദേശിച്ചു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ വിളിച്ചുചേർത്ത അവലോകന യോഗത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാനത്ത് 519 പേർക്ക് കൂടി covid സ്ഥിരീകരിച്ചു. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങൾ നൽകും. നോബിൾ, ഇപ്പോൾ രാജ്യത്താകമാനം covid വർദ്ധിക്കുന്നു എന്നാണോ കാണേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം വിളിക്കാനുള്ള സാഹചര്യം എന്താണ്?
രോഗികളുടെ എണ്ണത്തിൽ വർധനവും ഒപ്പം പ്രത്യേക വകഭേദം JN.1 കണ്ടെത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അവലോകന യോഗം വിളിച്ചത്. ഈ covid അവലോകന യോഗത്തിൽ ഇന്നിപ്പോൾ പ്രധാനമായും നിർദ്ദേശങ്ങളായി പുറത്തേക്ക് വരുന്നത് അത്തരത്തിൽ, അതായത് നിരീക്ഷണം ശക്തമാക്കണം എന്നുള്ളതാണ്. ആശുപത്രികളിൽ 3 മാസം കൂടുമ്പോൾ മോക്ക് ഡ്രില്ലുകൾ നടത്തണം, ആശങ്ക വേണ്ട എന്നാണ് ഇപ്പോൾ ഈ യോഗം വിലയിരുത്തിയിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ജനങ്ങൾക്കിടയിലേക്ക് ബോധവൽക്കരണം എത്തിക്കണം എന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി ഇന്നിപ്പോൾ യോഗത്തിൽ വ്യക്തമാക്കി. മൻസുഖ് മാണ്ഡവ്യ വിളിച്ച യോഗത്തിൽ സംസ്ഥാനങ്ങളിലെ ആരോഗ്യമന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പിന് തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. എന്താണെങ്കിലും ഈ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും JN.1 ഉൾപ്പെടെയുള്ള വകഭേദങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. covid രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ട്. ഒപ്പം ശ്വാസകോശ രോഗങ്ങൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഈ യോഗം വിളിച്ചത്. നേരത്തെ തന്നെ ഈ RT-PCR ഉൾപ്പെടെയുള്ള പരിശോധനകൾ വർദ്ധിപ്പിക്കണമെന്നും ജനിതക ശ്രേണീകരണം ഊർജിതമാക്കണം എന്നുമുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരുന്നു. പ്രത്യേകിച്ച് ക്രിസ്മസ് അതോടൊപ്പം ന്യൂ ഇയർ ഉൾപ്പെടെയുള്ള ആഘോഷ സമയങ്ങളാണ് വരുന്നത്. ഈ സമയത്ത് ജാഗ്രത വേണം എന്നൊരു നിർദ്ദേശമാണ് ഈ ഘട്ടത്തിൽ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അവലോകന യോഗത്തിൽ ഓരോ സംസ്ഥാനത്തെയും സാഹചര്യം വിശദമായി തന്നെ വിലയിരുത്തി എന്താണ് ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും ആശങ്ക വേണ്ട, പക്ഷേ ജാഗ്രത വേണം എന്ന നിർദ്ദേശം കൂടി കേന്ദ്ര സംസ്ഥാനങ്ങൾക്ക് ഈ ഘട്ടത്തിൽ നൽകിയിട്ടുണ്ട്. നികേഷ്.
PR Praveena സംസ്ഥാനത്തെ കണക്കുകൾ നൽകും. PR Praveena, നേരത്തെ VD Satheesan പറയുകയായിരുന്നു പുതിയ വകഭേദത്തിന്റെ 85% സംസ്ഥാനത്താണ്, നവകേരള സദസ്സ് നടക്കുന്നത് കൊണ്ടാണ് ആരോഗ്യമന്ത്രി അക്കാര്യം വെളിപ്പെടുത്താത്തത് എന്ന്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായി എന്ത് വിശദീകരണമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്?
നിലവിൽ സംസ്ഥാനത്ത് പടരുന്നത് ഒമിക്രോൺ ആണ്. ഒമിക്രോൺ നേരത്തെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന വകഭേദമാണ്. ഇവിടെ നിന്ന് അയച്ച ജനിതക ശ്രേണീകരണം നടത്തിയ ഒരൊറ്റ സാമ്പിളിൽ മാത്രമാണ് JN.1 സാന്നിധ്യം കണ്ടെത്തിയത്. അത് ഒമിക്രോണിന്റെ തന്നെ ഉപവകഭേദമാണ്. പക്ഷെ ഒമിക്രോൺ ആണെങ്കിലും JN.1 ആണെങ്കിലും പെട്ടെന്ന് പടരാനുള്ള ശേഷിയുള്ളതാണ്. അതുകൊണ്ട് മാസ്ക് ധരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് 614 covid കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ കേരളത്തിൽ 519 കേരളത്തിലാണ്. അതായത് കേരളത്തിൽ covid രോഗികളുടെ എണ്ണം കൂടുന്നുണ്ട് എന്നുള്ളതാണ്. 3 മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ കേരളത്തിലെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം കേരളത്തിലെ ആക്റ്റീവ് രോഗികളുടെ എണ്ണം 2041 ആണ്. പക്ഷേ ഒമിക്രോൺ വകഭേദം തന്നെയാണ് പടരുന്നത് എന്നാണ് കൂടുതൽ പരിശോധനകളിൽ വ്യക്തമായിട്ടുള്ളത്.
ശരി, PR പ്രവീണയാണ് വിശദാംശങ്ങൾ നൽകി.